നിർണായകമായ ഒരു കണ്ടെത്തലിലേക്കാണ് പ്രത്യേക അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. പത്തിലധികം പരാതികളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് സംഘത്തിന് ലഭിച്ചത്. സംസ്ഥാന പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതികൾ ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. അതിൽ ഒരു പരാതിയായിരുന്നു ജീന സജി ജേക്കബിന്റേത്, അവർ ജീന സജി തോമസിന്റേത്. ഇവരിതുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ രാഹുലിനെതിരെ വലിയ ഗൂഢാലോചന നടക്കുന്നു, പൊതുമധ്യത്തിൽ അപമാനിക്കാനുള്ള ശ്രമം നടക്കുന്നു, മാധ്യമങ്ങൾ അതിന് കൂട്ടുനിൽക്കുന്നു എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ഇങ്ങനെയൊരു പരാതി ഡി ജി പിക്ക് കൈമാറുന്നത്. ആ പരാതി കൈമാറിയതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം അവരെ മൊഴിയെടുക്കുന്നതിന് വേണ്ടി ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്ക്, ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയത്. അവർ നേരിട്ട് മൊഴി നൽകാനെത്തി. മൊഴിയിൽ പ്രധാനമായി മൂന്ന് നേതാക്കളുടെ പേരാണ് പറഞ്ഞത്. അതിലൊന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്, രണ്ട് രമേശ് ചെന്നിത്തലയാണ്, മൂന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നവരിൽ പ്രധാനിയുമായ അബിൻ വർക്കിയുടെ പേരാണ്. ഈ മൂന്ന് പേർ ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഇപ്പോൾ നടക്കുന്ന നീക്കങ്ങൾ എന്നായിരുന്നു ഇവർ നൽകിയ മൊഴി. ഈ വാർത്ത പുറത്തു വന്നതോടെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. യുവ കോൺഗ്രസ് നേതാവാണ്, വനിതാ നേതാവാണ് മൊഴി നൽകിയത് എന്ന തരത്തിലുള്ള വിവരങ്ങളായിരുന്നു ആദ്യം പ്രചരിച്ചത്. അതിനു പിന്നാലെയാണ് ഇവരുമായി ബന്ധപ്പെട്ട ബാക്ക്ഗ്രൗണ്ട് ചെക്ക് അന്വേഷണ സംഘം നടത്തിയത്. അങ്ങനെയാണ് നിർണായകമായ ഒരു കണ്ടെത്തലിലേക്ക് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി എട്ടാം തീയതി കോട്ടയം ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ പതിമൂന്ന് ലക്ഷ ലക്ഷത്തിലധികം രൂപ കാനഡയിൽ ജോലി വാഗ്ദാനം നൽകി രണ്ടു പേരിൽ നിന്നായി വാങ്ങി അവരെ വഞ്ചിച്ച കേസിൽ പ്രതിയായിട്ടുള്ള ഒരാളാണ് ഈ ജീന സജി തോമസ് എന്ന് അന്വേഷണ സംഘം ഉറപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് ഇതിന് പിന്നിൽ മറ്റെന്തോ ഒരു ഉദ്ദേശമുണ്ട് എന്നൊരു നിഗമനത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം എത്തുകയും ആ ദിശയിലേക്ക് കൂടി ഇപ്പോൾ അന്വേഷണം വ്യാപിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. അതായത് അന്വേഷണത്തിന്റെ യഥാർത്ഥ ദിശ വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടി പേയ്മെന്റ് നൽകി പരാതിക്കാരെ എത്തിക്കുന്ന ബോധപൂർവമായ ശ്രമം ഈ കേസുമായി ബന്ധപ്പെട്ട ഇപ്പോൾ നടക്കുന്നുവെന്ന സംശയമാണ് ക്രൈംബ്രാഞ്ചിന് ബലപ്പെടുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയും അബിൻ വർക്കിയെയും ഉന്നമിച്ചുകൊണ്ട് ഇങ്ങനെയൊരു ഗൂഢാലോചന പരാതിയുമായി ജീന സജി തോമസ് രംഗത്തെത്തിയത് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമികമായ വിലയിരുത്തൽ. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസിന്റെ എഫ്ഐആർ വിശദാംശങ്ങളടക്കം ക്രൈംബ്രാഞ്ച് ശേഖരിച്ചിട്ടുണ്ട്. അതാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ വലിയൊരു ഗൂഢാലോചന നടക്കുന്നു. അതായത് രാഹുലിനെതിരെ പരാതി രാഹുലിനെതിരായ പരാതികളിൽ അന്വേഷണം നടത്തുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ, ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ അന്വേഷണത്തിന്റെ ദിശ തെറ്റിച്ചു വിടാനുള്ള ബോധപൂർവമായ ശ്രമം ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നു എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിരിക്കുന്നത്. ആ അന്വേഷണം ആരിൽ എത്തി നിൽക്കും എന്ന് മാത്രം ഇനി കാത്തിരുന്നാൽ മതി. കാരണം വളരെ കൃത്യതയോടെയാണ് ഈ വളരെ സെൻസേഷണലായ, വളരെ പൊളിറ്റിക്കലി സെൻസിറ്റീവായ ഒരു വിഷയമാണിത്. അവിടെ ഗൂഢാലോചന ഉണ്ടെന്ന വാദം ആദ്യം മുതൽ തന്നെ രാഹുൽ അനുകൂലികൾ ഒരേപോലെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് വളരെ സുപ്രധാനമായ ഈ വിവരം ഇങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.
ഈ സൂചിപ്പിക്കുന്ന പോലെ, അതായത് ഡാനി സൂചിപ്പിക്കുന്ന പോലെ അന്വേഷണം വഴി തിരിച്ചുവിടുവാനുള്ള നീക്കങ്ങൾ നടക്കുന്നു ചില കേന്ദ്രങ്ങളിൽ നിന്ന് എന്ന് പറയുമ്പോൾ അവിടെ സ്വാഭാവികമായും ഉയരുന്ന സംശയം അത് കോൺഗ്രസിന്റെ പാളയത്തിൽ നിന്ന് തന്നെ ആയിരിക്കുമല്ലോ.
ഈ പശ്ചാത്തലത്തിൽ അടി
ഇവിടെ ഇപ്പോൾ ഈ വിഷയം വലിയ ചർച്ചയായി നിൽക്കുന്നു. ക്രൈംബ്രാഞ്ചിന് അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ നിരവധി പരാതികളുണ്ട് എന്ന് പറയുമ്പോഴും ആ പരാതികളുടെ കാമ്പാണല്ലോ പ്രധാനപ്പെട്ടതായി മാറുന്നത്. പോലീസിന് നടപടിയിലേക്ക് പോകണമെങ്കിൽ അല്ലെങ്കിൽ അറസ്റ്റ് പോലെയുള്ള നടപടികളിലേക്ക് പോകണമെങ്കിൽ കൃത്യമായ ഒരു പരാതി ലീഗലി തന്നെ മുന്നോട്ട് പോകാൻ പറ്റുന്ന തരത്തിലുള്ള ഇരയുടെ ഭാഗത്ത് നിന്നുള്ള ഒരു പരാതിയാണ് ഉണ്ടാകേണ്ടത്. അതിനപ്പുറത്ത് മൊഴികളോ മറ്റ് വിവരങ്ങളോ ഒക്കെ നൽകിയാലും പോലീസിന് ചില പരിമിതികൾ ഉണ്ടാകാം. മാത്രവുമല്ല, ഇപ്പോൾ ഈ പരാതിയുമായി വരുന്നവരുടെ പശ്ചാത്തലം പരിശോധിക്കുമ്പോഴും അത് അട്ടിമറിക്കുവാൻ അല്ലെങ്കിൽ വഴിതിരിച്ചു വിടുവാനുള്ള തരത്തിലുള്ള പരാതികളുണ്ട്, ക്രെഡിബിലിറ്റി ഇല്ലാത്ത തരത്തിലുള്ള പരാതികളുണ്ട്. വ്യാപകമായി ഇത്തരത്തിൽ മറ്റ് തട്ടിപ്പുകളിൽ അടക്കം ഉൾപ്പെട്ടിട്ടുള്ളവരുടെ പരാതി ഉണ്ടാകാം. അങ്ങനെയൊക്കെയുള്ള വലിയ പ്രതിസന്ധിയാണ് പോലീസും അന്വേഷണ സംഘവുമൊക്കെ ഈ വിഷയത്തിൽ നേരിടുന്നത്. എന്തായാലും ഇങ്ങനെയൊരു പരാതി, അതായത് ramesh chennithala, V D satheesan അവർ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ വിവാദം ഉയർന്നു വന്നത് എന്ന പരാതി, അതൊരു പെയ്ഡ് പരാതിയാണോ എന്ന് സംശയിക്കുമ്പോൾ അത് ഇതേ പാളയത്തിൽ നിന്ന് തന്നെ ഉണ്ടായ പരാതി, അങ്ങനെയല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടിയും വരുന്നത് ഡാൻ?
ഒരുപക്ഷെ പ്രാഥമികമായ വിലയിരുത്തലിൽ അങ്ങനെയുള്ള സംശയങ്ങൾ ശരിവെക്കുന്ന തരത്തിലുള്ള വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. അതുകൊണ്ട് തന്നെയാണ് അവർ കൃത്യമായി ഈ പരാതി ഉന്നയിച്ച വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് നടത്തിയത്. ആ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് നടത്തുന്നതിനിടയിലാണ് ഇവർ വലിയൊരു സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതിയായിട്ടുള്ള ആളാണ് എന്ന് കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായത്. ആ കണ്ടെത്തലാണ് ഇപ്പോൾ ഇതൊരു പേയ്മെന്റ് പരാതിയാണോ, ഈ ഗൂഢാലോചന ഉന്നയിച്ചുകൊണ്ട് ഇവർ മുമ്പോട്ട് വെച്ചിരിക്കുന്ന ഒരു പേയ്മെന്റ് പരാതിയാണോ, അതിന് പിന്നിൽ ഈ കേസിന്റെ അന്വേഷണത്തിന്റെ ദിശ തെറ്റിച്ചു വിടാനുള്ള ബോധപൂർവമായ നീക്കം നടക്കുന്നുണ്ടോ എന്ന സംശയങ്ങളിലേക്കൊക്കെ ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തെ എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗൂഢാലോചന അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ ഇവരെ ഇങ്ങനെ പരാതി നൽകാൻ പ്രേരിപ്പിച്ചത് ആരാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണം എത്തും. നമുക്കറിയാം, ഇന്നലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ യുവനടി മൊഴി നൽകിയിട്ടുണ്ട് എന്ന വിവരം പുറത്തു വരുന്നത്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണ സംഘം തുടർ നീക്കങ്ങളിലേക്ക് കടക്കുന്നതിനിടയിലാണ് ഈ ഈ വനിത ഈ യുവതി ഇത്തരത്തിലൊരു മൊഴി, ഗൂഢാലോചന ഉണ്ട് എന്ന് പറഞ്ഞ മൊഴി നൽകിയിരിക്കുന്നത്. അങ്ങനെ മൊഴി നൽകിയത് തന്നെ ഇതിന്റെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാനുള്ള ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന സംശയത്തിലാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം.
അതായത് രാഹുലിന് എതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ ഗൗരവതരമായ ആരോപണങ്ങളാണ്.
അതുകൊണ്ട് തന്നെയാണ് ഈ പരാതിക്കാരിയെ
പക്ഷേ ആ ആരോപണങ്ങൾക്ക് തെളിവുകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പരാതികൾ ലഭിക്കുക എന്നതാണ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടത്. ഏതെങ്കിലും ആരോപണങ്ങളുടെയോ അല്ലെങ്കിൽ ശബ്ദങ്ങൾ പുറത്തു വന്നതിൻ്റെയോ ഒന്നും അടിസ്ഥാനത്തിൽ പോലീസിന് മുന്നോട്ട് പോയാൽ അത് ഒരു പക്ഷേ പോലീസ് പിന്നീട് വിമർശനങ്ങൾ നേരിട്ടേക്കാം. കാരണം നിയമപരമായ നടപടിയിലേക്ക് പോകുമ്പോൾ ഈ പരാതിക്കാർ അതിൽ നിന്ന് പിന്മാറിയേക്കാം കോടതിയിലെത്തുമ്പോൾ പോലും. അപ്പോൾ അതിനിടയിൽ ഇത്തരം രക്ഷിച്ചെടുക്കലുകൾക്കുള്ള ശ്രമം നടക്കുന്നുവെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടവുമായി ചേർന്ന് നിൽക്കുന്ന ക്യാമ്പുകളിൽ നിന്ന് തന്നെ ആകണം. അങ്ങനെ ഒരു നിരീക്ഷണത്തിനല്ലേ, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിരീക്ഷണം ഉണ്ടാകുമ്പോൾ അതിനെ തള്ളിക്കളയാൻ സാധിക്കുമോ ഡാൻ?
ഒരിക്കലും തള്ളിക്കളയാനാവില്ല, അത് തന്നെയാണ് വസ്തുത. കാരണം രാഹുലിന് വേണ്ടി സൈബർ ഇടങ്ങളിലടക്കം വലിയ തരത്തിലുള്ള പെയ്ഡ് പ്രൊമോഷൻ നടക്കുന്നു എന്ന കാര്യം കോൺഗ്രസ് നേതാക്കൾ തന്നെ രഹസ്യമായി പരസ്യമാക്കിയിരിക്കുകയാണ്. കാരണം അത്തരത്തിലുള്ള വലിയ കടന്നാക്രമണമാണ് സംസ്ഥാന കോൺഗ്രസിലെ വനിതാ നേതാക്കൾക്കും മുതിർന്ന നേതാക്കൾക്കുമെതിരെ, പ്രത്യേകിച്ച് രാഹുൽ വിഷയത്തിൽ കടുത്ത നിലപാടെടുക്കുകയും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന എല്ലാ നേതാക്കൾക്കെതിരെയും സമാനമായ തരത്തിലുള്ള വലിയ കടന്നാക്രമണങ്ങൾ നടക്കുകയാണ്. ഇത് ആ പേയ്മെന്റ് ആയിട്ടുള്ള സൈബർ അറ്റാക്കാണ് നടക്കുന്നത് എന്ന് പരാതിക്കാരിയായ അല്ലെങ്കിൽ ആദ്യം പരസ്യ വെളിപ്പെടുത്തൽ നടത്തിയ യുവനടി തന്നെ ഇന്നലെ ആ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ വളരെ ബോധപൂർവമായൊരു ശ്രമം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അനുകൂലികളുടെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിൽ ഉണ്ടാകുന്നു. ഈ അന്വേഷണത്തിന്റെ ഗതി തിരിച്ചുവിടാനുള്ള ബോധപൂർവമായ ഒരു നീക്കം നടക്കുന്നു എന്ന ആ ക്രൈംബ്രാഞ്ചിന്റെ സംശയം ബലപ്പെടുത്തുന്ന തരത്തിലുള്ള തെളിവുകളാണ് പുറത്തുവരുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ജീന സജി തോമസുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി എട്ടാം തീയതി ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത സാമ്പത്തിക തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട എഫ് I R വിശദാംശങ്ങളടക്കം ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘം ശേഖരിച്ചിരിക്കുന്നത്. സ്വാഭാവികമായി ഈ ജീന സജി തോമസുമായി ഈ പരാതി ഉന്നയിച്ചതിന് ശേഷം കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഇന്നലെ വരെ ഫോണിൽ ബന്ധപ്പെട്ടവരുടെയും അവരെ കാണാൻ ശ്രമിച്ചവരുടെയും ഒക്കെ വിശദാംശങ്ങൾ ക്രൈംബ്രാഞ്ച് തേടും. അങ്ങനെ അങ്ങ് ഇവരെ കൊണ്ട് പരാതി ബോധപൂർവമായി അന്വേഷണം വഴിതിരിച്ചു വിടാനായി ഇങ്ങനെ ഒരു പരാതി കൊടുത്തതിന് പിന്നിൽ ആരാണ് എന്ന് കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ക്രൈംബ്രാഞ്ച്.
തീർച്ചയായും നിരവധിയായ സംശയങ്ങളാണ് ഉയരുക. ആരാണ് ജീന തോമസ്, അല്ലെങ്കിൽ ജീനയ്ക്ക് എന്താണ് ഇത്തരമൊരു വിഷയത്തിൽ ഉണ്ടാകുന്ന താല്പര്യം? പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ആഭ്യന്തര രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടൊരു പരാതി കൂടിയാണ് നിലനിൽക്കുന്നത്. അതായത് കോൺഗ്രസിലെ യുവ നേതാവിനെതിരെ യുവതികൾ പരാതിയുമായി രംഗത്ത് വരുമ്പോൾ അതൊരു പ്ലാൻഡായ ഗൂഢാലോചനയുടെ ഭാഗമാണ്. അതിന് പിന്നിൽ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനുമാണ് എന്ന ആരോപണവുമായി ഒരു യുവതി രംഗത്തെത്തുന്നു. ആ യുവതിയുടെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ അവർ നേരത്തെ സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതിയാണ് എന്ന് അറിയാൻ സാധിക്കുന്നു. ഡാൻ, ഇതിൽ കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നിട്ടുണ്ടോ? മാത്രവുമല്ല, പുറത്തു നിന്നൊരാൾ, അതായത് ഈ രാഷ്ട്രീയ കേന്ദ്രങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരാൾ പെയ്ഡ് പരാതിയുടെ ഭാഗമായിട്ട് പോലും എത്തുവാനുള്ള സാധ്യത വളരെ കുറവല്ലേ? ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസ് ബന്ധമുണ്ടോ, അല്ലെങ്കിൽ കോൺഗ്രസ്സിലെ തന്നെ ഏതെങ്കിലും വിഭാഗവുമായോ നേതാക്കളുമായോ ബന്ധമുണ്ടോ? അത്തരം കാര്യങ്ങളൊക്കെ സ്വാഭാവികമായും ഇത് കോൺഗ്രസ് ഏറെ ചർച്ച ചെയ്യുന്ന ഒന്നായിരിക്കുമല്ലോ.
യൂത്ത് കോൺഗ്രസിന്റെ വനിതാ നേതാവാണ് ഗൂഢാലോചന ആരോപിച്ച് പ്രതിപക്ഷ നേതാവിനും രമേശ് ചെന്നിത്തലയ്ക്കും അബിൻ വർക്കിക്കുമെതിരെ മൊഴി നൽകിയതെന്ന വിവരങ്ങളായിരുന്നു ഇന്നലെ പുറത്തു വന്നത്. ഇതോടെ കോൺഗ്രസ് കേന്ദ്രങ്ങൾ മുഴുവൻ ആകാംക്ഷയിലായി. ഹൈക്കമാൻഡ് നേതൃത്വം ഉൾപ്പെടെ ആരാണ് ഇങ്ങനെയൊരു പരാതി നൽകിയിരിക്കുന്നത് എന്നറിയാനുള്ള വലിയ ശ്രമം നടത്തി. അങ്ങനെ വൈകുന്നേരത്തോടെയാണ് ഈ പരാതിയുമായി രംഗത്തെത്തിയത്. ഗൂഢാലോചന ആരോപിച്ച് മൊഴി നൽകിയത് ജീന സജി തോമസ് ആണ് എന്ന് അവർ തന്നെ കണ്ടെത്തിയത്. പക്ഷേ അങ്ങനെ ഒരു നേതാവിനെ കുറിച്ച് കോൺഗ്രസിലെ പ്രമുഖരായിട്ടുള്ള ഒരു നേതാക്കൾക്കും മുതിർന്ന നേതാക്കൾക്കും ഒന്നും അറിയില്ല. പിന്നെ ഇവർക്ക് എങ്ങനെയാണ് കോൺഗ്രസ് ബന്ധം എന്നുള്ള കാര്യത്തിൽ പാർട്ടിക്കുള്ളിൽ തന്നെ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് വളരെ നിർണായകമായ ഒരു കണ്ടെത്തൽ ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഇവർ വളരെ ബോധപൂർവമായി ഈ കേസിന്റെ ദിശ തെറ്റിച്ചു വിടാനുള്ള ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണോ ഇങ്ങനെ ഗൂഢാലോചന സിദ്ധാന്തവുമായി രംഗത്തെത്തിയത് എന്ന സംശയം ബലപ്പെട്ടത്. അങ്ങനെ അവർ നടത്തിയ അന്വേഷണത്തിലാണ് ജീന സജി തോമസിനെതിരെ നേരത്തെ നിലനിൽക്കുന്ന സാമ്പത്തിക തട്ടിപ്പ് കേസിലേക്ക് കൃത്യമായി അന്വേഷണ സംഘം എത്തിച്ചേരുകയും അതുമായി ഇപ്പോഴുണ്ടായിരിക്കുന്ന സംഭവങ്ങളെ കോർത്തിണക്കുകയും ജീന സജി തോമസ് ഈ കേസിൽ മറ്റാരുടെയോ പരപ്രേരണയാൽ ഇങ്ങനെയൊരു പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നതാണ് എന്നൊരു സംശയം ബലപ്പെടുത്തുന്ന തരത്തിലേക്ക് അന്വേഷണം ഇപ്പോൾ നീങ്ങുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
യെസ്, rahul mamkootathil വിവാദം കത്തി നിൽക്കുമ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ള പരാതികൾ. ആ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് മൊഴികൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നേരിട്ട്, അതായത് രാഹുലിൽ നിന്ന് ഈ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കപ്പെട്ട യുവതികളിൽ നിന്ന് നേരിട്ടൊരു പരാതി ലഭിക്കുകയോ അതിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തയ്യാറാവുകയോ ചെയ്യേണ്ട ചെയ്യും എന്നുറപ്പുള്ള പരാതികൾ ലഭിച്ചിട്ടില്ല. അതിനിടയിലാണ് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടിയുള്ള ചില ശ്രമങ്ങൾ കൂടി നടക്കുന്നു. പരാതികളിൽ ചിലത് അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് എന്ന നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുന്നത്. അങ്ങനെ ഒരു പരാതിയായിട്ടാണ് ഈ ജീനയുടെ പരാതിയെ അന്വേഷണ സംഘം വിലയിരുത്തുകയും ചെയ്തത്. അപ്പോൾ ഇത് പെയ്ഡായിട്ടുള്ളൊരു പരാതിയാണോ, ആണെങ്കിൽ അതിന് പിന്നിൽ ആര് എന്നതും ഇപ്പോൾ അന്വേഷിക്കേണ്ട സാഹചര്യമാണുള്ളത്. ഒപ്പം കോൺഗ്രസ് രാഷ്ട്രീയത്തെയും സംബന്ധിച്ചിടത്തോളം ആരാണ് ഇവർക്ക് പിന്നിൽ എന്നതും പ്രധാനപ്പെട്ടതായി മാറുന്നുണ്ട്. ഈ വാർത്തയുടെ വിശദാംശങ്ങളാണ് ഡാൻ കുര്യൻ നൽകിയത്. മറ്റു